സ്ക്രീൻ സ്പേസിന് മാത്രമായി ഇന്ന് ശ്രീരേഖ ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടകത്തിൻ്റെ പ്രധാന വിഷയം ഒരു ഐസ്ക്രീമും. അർജുൻ നന്ദനയോട് വന്ന് ഒരു ഐസ്ക്രീം ചോദിച്ചു. നന്ദന ഷെൽഫിൽ വെച്ചിരുന്ന ഐസ്ക്രീം പവർ ടീമിൻ്റെ അനുവാദമില്ലാതെ കൊടുക്കുവാൻ മടിക്കുകയാണ്. ഏതായാലും അർജുൻ നിർബന്ധിച്ചപ്പോൾ ഷെൽഫ് തുറന്ന് നന്ദനയുടെ ഷെയർ അർജുന് കൊടുക്കുവാൻ നോക്കിയപ്പോൾ ഐസ്ക്രീം ഡബ്ബ കാലിയായിരിക്കുന്നു. അർജുൻ ചോദിച്ചു, പവർ ടീമിൻ്റെ മെമ്പറായിട്ടും നിന്റെ ഐസ്ക്രീം മോഷണം പോയത് നീ അറിഞ്ഞില്ലേ എന്ന്. മോഷണം എന്ന വാക്ക് ഉപയോഗിച്ചതിൽ നന്ദന ഹേർട്ടായി. നന്ദന പവർ റൂമിൽ ചെന്ന് ഈ വിഷയം അവതരിപ്പിക്കുന്നു. ശരണ്യയും ശ്രീരേഖയും അവിടെയുണ്ട്. ശരണ്യ നന്ദനയോട് പറയുന്നു, പുറത്തുപോയി ഐസ്ക്രീം മോഷ്ടിച്ചതാരാണെന്ന് ചോദിക്കുവാൻ. നന്ദന ചോദിക്കാൻ പോകുമ്പോൾ അതുവരെ മിണ്ടാതിരുന്ന ശ്രീരേഖ പറയുന്നു, താനാണ് ഐസ്ക്രീം എടുത്തത്, പുറത്തുപോയി ചോദിക്കേണ്ട എന്ന്. ഇത് കേട്ട നന്ദന ശ്രീരേഖയോട് ചോദിച്ചു, നമ്മൾ പവർ ടീം മെമ്പേഴ്സ് എല്ലാവരും തമ്മിലറിയാതെ അങ്ങനെ ചെയ്തത് ശരിയാണോ എന്ന്. അവിടെയാണ് വഴക്ക് തുടങ്ങിയതും പിന്നീട് കരച്ചിലും എല്ലാം തുടങ്ങിയത്. നന്ദന ഇടയ്ക്ക് ശ്രീരേഖയോട് ഇതുപോലെ അഭിനയിക്കില്ലേ ചേച്ചി എന്ന് പറഞ്ഞത് ശ്രീരേഖയെ കൂടുതൽ ചൊടിപ്പിച്ചു. ശ്രീരേഖ ക്യാമറ നോക്കി ബിഗ് ബോസിനോട് പറയുന്നു, biggboss ഒരു ഐസ്ക്രീമിന് വേണ്ടി എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. biggboss ഇവിടെ നടന്നതിൻ്റെ എല്ലാം ഫുട്ടേജ് ബിഗ് ബോസിൻ്റെ കയ്യിലുണ്ടല്ലോ, എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ വിഷയം വന്നിരിക്കുന്നത് എന്നെല്ലാം. ശ്രീരേഖയുടെ കരച്ചിൽ കണ്ട് ക്യാപ്റ്റൻ രശ്മിനി ഈ വിഷയം പറഞ്ഞു തീർക്കാൻ നന്ദനയോട് പറയുന്നു. നന്ദന പറയുന്നത് ഈ വിഷയം ഇന്നലെ തീർത്തതാണ്, ഇനി എന്തിനാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നതെന്ന്. രശ്മിനി പറയുന്നുണ്ട്, നിനക്കറിയില്ല എന്തിനാണ് ഈ വിഷയം ഇപ്പോൾ പറയുന്നതെന്ന്, സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് എന്നാണ് രശ്മിനി ഉദ്ദേശിച്ചത്. ശ്രീരേഖയുടെ വ്യക്തിത്വം ഈ നിസ്സാര കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച ജിൻഡോയും ജാസ്മിനും ജയിലിൽ വെച്ചുണ്ടായ പ്രശ്നത്തിൽ ജാസ്മിൻ പോലും ഉന്നയിക്കാത്ത രീതിയിൽ ജിൻഡോയെപ്പറ്റി ഋഷിയോട് പറഞ്ഞ് ഋഷിയെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ഇവരുടെ വ്യക്തിത്വം എവിടെയായിരുന്നു? പ്രേക്ഷകരിലധികവും കാപട്യത്തിൻ്റെയും കുത്തിത്തിരിപ്പിൻ്റെയും അടയാളമായി ശ്രീരേഖയെ കാണുന്നത്. ഇനിയൊരു ഐസ്ക്രീം വിഷയത്തിൽ എന്ത് വ്യക്തിത്വമാണ് ശ്രീരേഖയ്ക്ക് നഷ്ടപ്പെടാനുള്ളത്?